ശൂരനാട് സ്വദേശികളായ മൂന്ന് പേരെ ആക്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കഴിഞ്ഞ ഏപ്രിൽ മാസം പതിമൂന്നിന് രാത്രി ചിറ്റക്കാട് ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉത്സവം കണ്ടുനിന്ന യുവാക്കളെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ മൂന്ന് പേർക്കും സാരമായ പരിക്ക് പറ്റിയിരുന്നു. ശൂരനാട് തെക്ക് സ്വദേശി വിഷ്ണു, ഭാര്യാ സഹോദരൻ വിഷ്ണു, വിഷ്ണുവിന്റെ മറ്റൊരു ബന്ധു രഞ്ജിത്ത് എന്നിവരെ ആക്രമിച്ച കേസിലാണ് ഒന്നാം പ്രതിയായ ശൂരനാട് തെക്ക് സ്വദേശി രാഹുൽ കൃഷ്ണൻ, രണ്ടാം പ്രതി ശാസ്താംകോട്ട സ്വദേശി വിജോ ജോസഫ് എന്നിവരെ ശൂരനാട് S H O Beneesh Lal, S ഐമാരായ വിനോദ്, രാജേഷ്, സിയാദ്, A S I Satheesan, C P ഒമാരായ വിനോജ്, വിജേഷ് എന്നിവരടങ്ങിയ സംഘം അറസ്റ്റ് ചെയ്തത്. മൂന്ന് വർഷം മുമ്പ് ചക്കാലമുക്കിൽ വെച്ചുണ്ടായ വഴക്കിന്റെ വിരോധത്താലാണ് പ്രതികൾ വിഷ്ണുവിനെയും ബന്ധുക്കളെയും ആക്രമിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി രാത്രി ഒൻപത് മണിയോടെ ശൂരനാട് തെക്ക് കക്കാക്കുന്ന് ചിറ്റക്കാട് ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉത്സവം കണ്ടുനിന്ന വിഷ്ണുവിനെയും അളിയൻ വിഷ്ണുവിനെയും ബന്ധു രഞ്ജിത്തിനെയും പ്രതികൾ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ മൂന്ന് പേർക്കും സാരമായ പരിക്ക് പറ്റി. സംഭവത്തിനു ശേഷം ഒളിവിലായിരുന്ന പ്രതികളെ ശൂരനാട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Sasthamkotta. കൊല്ലം കടയ്ക്കലിൽ പതിനേഴുകാരിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിലായി. ഇരുപത്തിനാലുകാരനായ യുവാവാണ് പിടിയിലായത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ഇയാൾ വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിലും രാത്രികാലങ്ങളിലും അതിക്രമിച്ചു കയറി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പെൺകുട്ടിയുടെ വീടിന് സമീപം യുവാവിനെ കണ്ട നാട്ടുകാർ യുവാവിനോട് കാര്യം തിരക്കി. പെൺകുട്ടിയെ കാണാനാണ് എത്തിയതെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇരു കൂട്ടരുടെയും രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി. തുടർന്നാണ് ഇയാൾ നിരന്തരം കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതായി വിവരം ലഭിക്കുന്നത്. തുടർന്ന് കടയ്ക്കൽ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. ഇയാൾ ഒരു വർഷത്തോളമായി പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു വരികയായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.